വഖഫ് ഭേദഗതി നിയമം വന്നപ്പോൾ മിണ്ടാതായിപ്പോയ രണ്ട് കള്ളന്മാരുണ്ട്. ഒരു കള്ളൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലാസ്റ്റ് തെരഞ്ഞെടുപ്പിലല്ല, അതിനു മുമ്പ് മതേതരത്വ ദേശീയ സർക്കാരുണ്ടാക്കാനായി രംഗത്ത് വന്ന് എല്ലാവരെയും ഓടി നടന്ന് കണ്ടയാൾ. രണ്ടാമത്തെ ആൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇന്ത്യയിൽ ഭരണഘടന പുനഃസ്ഥാപിക്കാൻ വേണ്ടി കുർത്തായുമിട്ട് ഓടി നടന്ന് ഒടുവിൽ ഉദ്ദേശിച്ചത് കിട്ടാതെ വന്നപ്പോൾ മറുകണ്ഠം ചാടിയ ജീവിതാവസാനത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന മറ്റൊരു കള്ളൻ. ഈ രണ്ട് കള്ളന്മാരും ഒരക്ഷരവും മിണ്ടിയതേയില്ല വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ. രണ്ടുപേർക്കും മുസ്ലിങ്ങൾ വോട്ടും ചെയ്തിട്ടുണ്ട്. അതുകൂടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ദേശീയ രാഷ്ട്രീയത്തിൽ എന്തിനാണ് ഏകകക്ഷി വരുന്നത്, ഒരുപാട് ചെറുകക്ഷികൾ വരുന്നതോടെ ചെറുതെല്ലാം സംരക്ഷിക്കപ്പെടുമെന്നൊക്കെ പറയുന്ന സിദ്ധാന്തം ഉണ്ടായിരുന്നു പണ്ട് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ. ആ സിദ്ധാന്തങ്ങളുടെ തുടർച്ചയെന്നോണം രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളിലെ അവശിഷ്ട സംഗതികളാണ് ഈ നമ്മുടെ ചന്ദ്രബാബു നായിഡുവും അതോടൊപ്പം തന്നെ നമ്മുടെ നിതീഷ് കുമാറുമൊക്കെ. ചന്ദ്രബാബു നായിഡു 17-ാം ലോക്സഭ രൂപീകരിക്കുന്ന വേളയിൽ ഏറ്റവും കട്ടിയായി ഇന്ത്യയിൽ മതേതരത്വം വരാൻ വേണ്ടി കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന ആളാണ്. എല്ലായിടവും നടന്നു, ഡൽഹിയിൽ പോയിരുന്നു, എന്തെല്ലാം ചെയ്തു. പക്ഷേ അളിയൻ ഇത്തവണ ഇതെല്ലാം മാറ്റിവെച്ച് മറ്റേ അധികാരത്തിൻ്റെ ബബിൾഗം തേച്ച് പുരട്ടി വച്ചിരിക്കുന്ന കസേരയിൽ തൻ്റെ കുണ്ടി അമർത്തണം എന്ന് വിചാരിച്ച് അവിടെ മൗനം പാലിച്ച് അതിനോടൊപ്പം കൂടുകയായിരുന്നു. രണ്ടാമത്തെ ആൾ ഇത്തവണ മുന്നണിയുടെ ചെയർമാനായി പറ്റിയാൽ പ്രധാനമന്ത്രിയും ആയേക്കാം എല്ലാവരും നിർബന്ധിച്ചാൽ എന്ന് കരുതി രംഗത്ത് വരികയും പക്ഷേ അതൊന്നും നടക്കാതെ പോയപ്പോഴേക്കും ചാടി മറുകണ്ഠം പിടിച്ച് എങ്ങനെയോ സംഗതികൾ ഒപ്പിച്ച് രണ്ടുപേർക്കും പൗപ്പത്ത് ആളുകളെ കിട്ടി. ഈ 10 10 ആളുകളെ കിട്ടിയത് മറുവശത്ത് അത്രയും നമ്പറുണ്ടായതുകൊണ്ട് ഈ 10-ന് വലിയ വില വന്നു. അങ്ങനെ കയറി പ്രമാണിമാരായിരിക്കുകയാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് കാണിച്ചിട്ടുള്ള, ഇതുവരെ കാണിച്ചിട്ടുള്ള ക്രൂരതകളിൽ ഏറ്റവും സ്ട്രക്ചറലായിട്ടുള്ള ക്രൂരതയാണ് വഖഫ് ബോർഡ് നിയമത്തിലൂടെ കൊണ്ടുവന്നത്. ബാക്കിയൊക്കെ ഇപ്പോൾ ബാബരി മസ്ജിദ് പൊളിച്ചു, പള്ളി വേറെടുത്ത് കെട്ടാം, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ചെയ്യാം. ഇത് പടച്ചവൻ്റെ പേരിൽ നൽകപ്പെടുന്ന ഭൂമിയുടെ കൈകാര്യത്തിൽ എത്ര മോശമായി കൈകാര്യം ചെയ്യാമോ അതുപോലൊരു ബില്ല് ഒരു എലക്ഷൻ വേളയിൽ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഈ മേൽവിലാസമില്ലാത്ത ചിലരൊക്കെ ഉണ്ടാക്കുന്ന ഒരു നോട്ടീസ് കടലാസ് പോലെയുള്ള സംഗതി വന്നപ്പോൾ ഈ രണ്ട് കള്ളന്മാരും പൊട്ടൻ പുട്ടുപുഴുങ്ങിയതുപോലെ അങ്ങ് മിണ്ടാതിരുന്നു. TDPയിലെ ആളുകൾ ആരൊക്കെയോ എന്തൊക്കെയോ ഏതാണ്ടൊക്കെയോ എന്ന് പറയുകയും ചെയ്തു. ഇതാണ് ഈ കള്ളന്മാരുടെ തനി സ്വരൂപം. അതുകൂടി കാണാതെ പോകരുത്.